Hello, hi, good morning. അപ്പം നമ്മുടെ എച്ച് ആർ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക്, നമ്മുടെ പുതിയൊരു ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ ദാ രാവിലെ ഏഴ് മണിയായിട്ടുണ്ട്. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാനിതാ വിളക്ക് വെക്കുകയാണ്. ഇന്നിപ്പോൾ വർക്കിംഗ് ഡേ ആണ്, അതുകൊണ്ട് തന്നെ എനിക്കും മക്കൾക്കൊക്കെ സ്കൂളിൽ പോകണം, ഹരിയേട്ടന് ഷോപ്പിൽ പോകണം. അതിൻ്റേതായ നല്ല തിരക്കിലാണ് കേട്ടോ രാവിലെ. അത് പിന്നെ എല്ലാ വീടുകളിലും അങ്ങനെ തന്നെയാണല്ലോ അല്ലേ? വർക്കിംഗ് ഡേ ആകുമ്പോൾ നമുക്ക് രാവിലെ മൊത്തത്തിലൊരു ഓട്ടപ്പാച്ചിലായിരിക്കും അല്ലേ? ഞാനും അതേപോലെ തന്നെ നല്ല തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വിളക്ക് വെക്കലൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ കിച്ചണിൽ കയറട്ടെ. വർക്കിംഗ് ഡേയ്സിൽ ഞാൻ പൊതുവേ കുറച്ച് നേരത്തെ എണീക്കാറുണ്ട് കേട്ടോ. നേരത്തെ എണീറ്റ് ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് കിച്ചണിൽ കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയതിന് ശേഷമാണ് ഞാൻ കുളിച്ച് വിളക്ക് വെക്കാറ് കേട്ടോ. ഇന്നും അതുപോലെ തന്നെയാണ്. അപ്പം നമ്മുടെ ഇതാ ചോറ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇഡലി സെറ്റ് ചെയ്തിട്ടുണ്ട്, വെള്ളം, പിന്നെ കറി, തോരൻ, ഉപ്പേരി ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ ഇഡലിക്കുള്ള കാന്തി സെറ്റ് ചെയ്തിട്ടില്ല. ഇന്ന് നമ്മൾ ഇഡലിക്ക് കാന്തിയാണ് ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ ദാ പൊന്നൂസിൻ്റെ മുടി ഒന്ന് കെട്ടിക്കൊടുക്കട്ടെ. ഇന്ന് പൊന്നൂസിന് എട്ട് മണിക്ക് പോകണം കേട്ടോ. ഇന്നലെ ആൾ ഒമ്പത് മണിക്കാണ് പോയത്. ഇന്നലെ പ്രാക്ടീസ് ആയിരുന്നല്ലോ. പക്ഷേ ഇന്ന് നോർമൽ ക്ലാസ്സാണ്. അപ്പോൾ ആൾക്ക് ഇന്ന് എട്ട് മണിയാകുമ്പോഴത്തേക്കും ഇറങ്ങണം കേട്ടോ. അത് ഇന്നാണ് അങ്ങനെ. സാധാരണ അവൾക്ക് ഏഴ് മണിയാകുമ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങണം കേട്ടോ. കാരണം ഇപ്പോൾ അവർക്ക് മോർണിംഗ് ക്ലാസ് ഉണ്ട്. അപ്പോൾ ദാ അച്ഛനും മക്കളും കോറയൊക്കെ കുടിക്കുകയാണ് പതിവ് പോലെ. പിന്നെ ദാ മനു മോനു, അവരെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കൂടുതലായിട്ട് പരിചയപ്പെടുത്തി തരാം കേട്ടോ. പൊന്നൂസിൻ്റെ ഇഷ്ടമാണ്, ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവമാണ് ഈ കാന്തി എന്ന് പറയണത്. അപ്പോൾ ആളതൊക്കെ കഴിച്ചതാ സ്കൂളിലേക്ക് പോവാണ്. അവളെ ഹോസ്പിറ്റൽ ജംഗ്ഷനിലാക്കി വരും ഇപ്പോൾ ഹരിയേട്ടൻ. ഇതാ നമ്മുടെ മനു മോനു, അതായത് എൻ്റെ രണ്ടാമത്തെ കുട്ടികൾ, ഇരട്ട കുട്ടികളാണ് കേട്ടോ. ഹരൺ, ഹിരൺ, അതാണ് അവരുടെ പേര്. ഹരൺ, മനു, ഹിരൺ, മോനു. അപ്പോൾ ഇവരെ ഞാൻ ഒന്നും കൂടെ നന്നായിട്ട് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ട് അവരോട് വീഡിയോയിലൊന്ന് നേരെ നിന്നതായോ എന്ന് പറയുന്നുണ്ട്. അവരതാ മടിയൊക്കെ ഉണ്ട്, ഇങ്ങനെ വന്ന് നിന്ന് തരുന്നുണ്ട്. ഇതാ ഇയാളാണ് ഹരൺ, മനു, ഇയാൾ ഹിരൺ, മോനു. ഇവരെ ഞാൻ മനു മോനു എന്ന് വേറെ വേറെ വിളിക്കാറില്ല കേട്ടോ. ചെറുപ്പം മുതലേ അതാണ് എനിക്കും അവർക്കും ശീലം. അവരെ ഞാൻ മനുമോനു എന്ന് ഒരുമിച്ചാണ് വിളിക്കാറ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഒരാളാണ് നമ്മുടെ അടുത്തേക്ക് വരേണ്ടതെങ്കിലും മനുമോനു ഇവിടെ വരുമെന്നാണ് ഞാൻ പറയാറ് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ മനു മോനു, നമ്മൾ പറഞ്ഞ പോലെ മനുമോനു അവരുടെ ബാഗും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സ്കൂളിലേക്ക് പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇനി ഫുഡ് കഴിക്കണം. അപ്പോഴത്തേക്കും ദാ ഹരിയേട്ടൻ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഹരിയേട്ടൻ പൊന്നൂസിനെ ഹോസ്പിറ്റൽ ജംഗ്ഷൻ്റെ അവിടെ ആക്കിയിട്ട് വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നു. കാരണം എട്ട് മണിക്കാണല്ലോ ഇന്നിപ്പോൾ മോൾക്ക് മോളിറങ്ങിയത്. ഒമ്പത് മണിക്കാകുമ്പോഴാണ് അവർ ഒരുമിച്ച് പോയി. അങ്ങനെ അവളെ ബസ് സ്റ്റോപ്പിലാക്കിയിട്ട് ഹരിയേട്ടൻ ഷോപ്പിൽ അങ്ങനെ പോവും. പക്ഷേ ഇന്നിപ്പോൾ എട്ട് മണിക്കായതുകൊണ്ട് ഹരിയേട്ടൻ വീട്ടിൽ തിരിച്ചു വന്നു. ആളിതാ റെഡി ആവലൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ മനുമോനും ഹരിയേട്ടനും കൂടെ ഫുഡ് കഴിക്കുകയാണ്. അതാ നിങ്ങളോടൊക്കെ ഹായ് പറയുന്നുണ്ട് കേട്ടോ.
ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട് അവരപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ തുടങ്ങും കേട്ടോ, അച്ഛനും മക്കളും എന്നെ കളിയാക്കാൻ തുടങ്ങും കേട്ടോ. ആ ഇതാ നിങ്ങളോട് കഴിച്ചോന്നാണ് ചോദിക്കുന്നത് കേട്ടോ, എല്ലാവരും കഴിച്ചോന്ന് ചോദിക്കണം. ഓ സൂപ്പറായിട്ടുണ്ട് പറയുന്നുണ്ട് കേട്ടോ ഇഡലിയും കാന്തിയൊക്കെ. ഇപ്പം എന്നാലും നോക്കിക്കോ, അച്ഛനും മക്കളും ഇനിയിപ്പോൾ തുടങ്ങും. എന്താ നമ്മുടെ ഹരിയേട്ടൻ എന്താ തുടങ്ങിയിട്ടുണ്ട്. എന്താ ചെയ്യുക, കഴിക്കുക തന്നെ, വേറെ കിട്ടാൻ വഴിയില്ലല്ലോ. പിന്നെ ഇഡലിയും കാന്തിയും ഇനിയിപ്പോൾ കിട്ടിയത് കഴിക്കുക, ഇതൊക്കെയാണ് കേട്ടോ അച്ഛനും മക്കളും പറയാറ്. ഇത് പതിവായിട്ട് പറയുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എനിക്കത് കേട്ട് കേട്ടിപ്പോൾ നാണല്ലേ അതേ ഇരിക്കണു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ലഞ്ച് ആണെങ്കിലും ഡിന്നർ ആണെങ്കിലും എന്ത് കൊണ്ടുപോയി സെറ്റ് ചെയ്ത് കൊടുത്താലും അവരും എല്ലാവരും കൂടെ ആയിട്ട് ഇങ്ങനെ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ അതൊക്കെ വെറുതെ പറയണേ. സംഭവം ഇന്നിപ്പോൾ ഇഡലി വെള്ളമൊന്നും അധികമായിട്ടില്ല, വെള്ളം ഇഡലിയൊക്കെ കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാന്തിയും തന്നെ വലിയ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതവർ പറഞ്ഞു കേട്ടോ, ഇല്ലേ ഇല്ല ഇല്ല കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇഷ്ടമാണ് അവർക്ക് എല്ലാവർക്കും കാന്തി നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഹരിയേട്ടൻ ഇപ്പോൾ നേരത്തെ എന്നെ വിളിച്ചത് കണ്ടില്ലേ, എന്നെ നിർബന്ധിച്ച് ഫുഡ് കഴിക്കാൻ പറയുകയാണ് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഇവരൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ വേറെ എന്തെങ്കിലും ഇനി കുറച്ചും കൂടി പണികൾ ചെയ്ത് തീർക്കാനുണ്ടോ എന്ന് പറഞ്ഞിട്ട് അതും കൂടെ ചെയ്ത് തീർത്ത് അവസാനം ആ കറക്റ്റ് ടൈം ആകുമ്പോൾ ഇറങ്ങിയൊരു ഓട്ടമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഹരിയേട്ടൻ അവരുടെ കൂടെ തന്നെ എന്നോട് ഇരുന്ന് കഴിക്കാൻ പറയണത്. അപ്പോൾ ഇതാ ഹരിയേട്ടൻ്റെ കഴിക്കൽ കഴിഞ്ഞ് അവർ എണീക്കുകയാണെന്നാണ് പറയണത് കേട്ടോ. അങ്ങനെ അവർ ഇതാ എണീറ്റു. ഞാൻ എന്തായാലും ഇഡലി എന്താ പറയുക കാന്തിയൊക്കെ കഴിച്ച് നോക്കി, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതാ ഇതിപ്പോൾ എന്താണെന്നറിയോ, ജാഥയായിട്ട് ഇങ്ങനെ വരി വരിയായിട്ട് പോണത് ഹരിയേട്ടൻ്റെ സ്ഥിരം പരിപാടിയാണ്. വണ്ടിയുടെ കീ എവിടെയെങ്കിലുമൊക്കെ മറന്നു വയ്ക്കും. അപ്പോൾ മൂന്ന് പേരും കൂടെ അത് തിരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ചിട്ടാണ് ഇപ്പോൾ ഈ വരവ് കേട്ടോ. അപ്പോൾ മക്കളെ ഇനി സ്കൂളിലേക്ക് ആക്കിയിട്ടാണ് ഹരിയേട്ടൻ ഇനി ഷോപ്പിലേക്ക് പോവുക. സ്കൂൾ ഇവിടെ അടുത്ത് തന്നെയാണ്, ഡി എച്ച് എസ് ആണ് അവർ പഠിക്കുന്ന സ്കൂള്. ഒമ്പതാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇനി അവരെ സ്കൂളിലേക്ക് ആക്കിയിട്ട് ഹരിയേട്ടൻ അങ്ങനെ ഷോപ്പിലേക്ക് പോകും. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ഗേറ്റൊക്കെ അടച്ചിട്ട് വേഗം വീട്ടിലേക്ക് കയറട്ടെ. ഞാൻ എനിക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനുണ്ട്, ഞാനൊന്നും റെഡി ആയിട്ടില്ല, വീട്ടിലെ കാര്യങ്ങൾ മാത്രമേ ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി എനിക്ക് വേഗം റെഡി ആവണം. അപ്പോൾ ഞാൻ റെഡി ആവാനുള്ള കാര്യങ്ങളൊക്കെ നോക്കട്ടെ കേട്ടോ. അപ്പോൾ ദാ ഇതിനിടയ്ക്ക് ഞാൻ എൻ്റെ റെഡി ആവലൊക്കെ കഴിഞ്ഞു. വീട്ടിലെ കാര്യങ്ങൾ ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു, എൻ്റെ ബാഗൊക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. ഇനി ഞാനും വേഗം ഇറങ്ങാൻ നോക്കട്ടെ. ഏകദേശം എന്താ ഒമ്പത് ഇരുപത് കഴിഞ്ഞു സമയം. അപ്പോൾ ഞാനിതാ ഇനി എന്നെ നിങ്ങൾ കണ്ടില്ലല്ലോ, ഇതാ അപ്പോൾ ഞാനും റെഡിയായി. സംഭവം സൂപ്പറല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.